നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭ ഡിവിഷൻ 5 കുമ്പളങ്ങാട് പ്രദേശത്തെ ഖരമാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ബയോ മൈനിങ്ങിന് മുന്നോടിയായി KSWMPയുടെ നേതൃത്വത്തിൽ നഗരസഭ കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. wadakkanchery നഗരസഭയിലെ കുമ്പളങ്ങാട് 5-ാം ഡിവിഷനിൽ 1.35 ഏക്കർ സ്ഥലത്താണ് ഡംപ് സൈറ്റായി നിശ്ചയിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം വ്യാപകം. thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. കേരള kalamandalam കൽപ്പിത സർവകലാശാലയിൽ 3 തുള്ളൽ അവതരണങ്ങളും ഒരേ വേദിയിൽ അരങ്ങേറി. അപൂർവമായി മാത്രമേ ഈ 3 വിഭാഗങ്ങളും ഒരുമിച്ച് അരങ്ങിലെത്താറുള്ളൂ. സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് 2023 ചടങ്ങിൽ wadakkancheryയുടെ അഭിമാനമായ ഹരിതകർമ്മസേനയും. ജനുവരി 11-ന് ഡൽഹിയിൽ വെച്ച് നടക്കുന്ന സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് 2023 ചടങ്ങിൽ നഗരസഭയുടെ ഹരിതകർമ്മസേന പുരസ്കാരം ഏറ്റുവാങ്ങും. കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് wadakkanchery നഗരസഭാ കൃഷിഭവനിൽ 8 അംഗ കോർ സമിതിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ആരംഭിച്ചു. കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കർഷക സൗഹൃദമാക്കി എങ്ങനെ മാറ്റണമെന്ന് നിർദ്ദേശം നൽകുന്നതിനും കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ഓഡിറ്റിംഗ് നടത്തുന്നത്.